വീണ്ടും ഒരു ഐ സി സി ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുക എന്ന രോഹിത് ശർമ്മയുടെ സ്വപ്നം തകർത്തതാണ് പുതിയ നായകനായി ഷുമ്മാൻ ഗില്ലിനെ നിയമിച്ചിരിക്കുന്നത് ഈ മാസം നടക്കാനിരിക്കുന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിൽ ഇങ്ങനെയൊരു ടെസ്റ്റ് ആരും പ്രതീക്ഷിച്ചതല്ല ടി ട്വന്റി ടെസ്റ്റ് എന്നിവയിൽ നിന്നും ഹിറ്റ്മ നേരത്തെ തന്നെ വിരമിച്ചതിനാൽ ക്യാപ്റ്റൻസിയിൽ അദ്ദേഹത്തിന്റെ യുഗം തന്നെ ഇപ്പോൾ പൂർണ്ണമായി അവസാനിച്ചിരിക്കുകയാണ് ഓസീസുമായുള്ള അടുത്ത പരമ്പരയിൽ ഇനി ഗില്ലിനു കീഴിൽ രോഹിത്തിന് കളിക്കേണ്ടതായി വരും കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ രണ്ട് ഐ ട്രോഫികൾ ഇന്ത്യ നേടിത്തരാൻ ായിട്ടുണ്ട് കഴിഞ്ഞ വർഷം ടി ട്വന്റി ലോകകപ്പിൽ ടീമിനെ ചാമ്പ്യന്മാരാക്കിയ രോഹിത് ഈ വർഷം ചാമ്പ്യൻസ് ട്രോഫിയും ടീമിനെ നേടിത്തന്നു രണ്ടായിരത്തി ഏഴിലെ ഐ സി സി ഏകദിന ലോകകപ്പിലും ഇന്ത്യയെ വിജയികളാക്കിയ ശേഷം കളി നിർത്താനുള്ള പ്ലാനിലായിരുന്നു അതിനിടെയാണ് സെലക്ഷൻ കമ്മിറ്റി ഹിറ്റ്മാന്റെ കസേര തീർപ്പിച്ചത് യഥാർത്ഥത്തിൽ രോഹിത്തിനെ ഇപ്പോൾ നായകസ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള കാരണമെന്താണ് അറിയാം ഏകദിന ടീമിന്റെ നായക സ്ഥാനം നഷ്ടമായതോടെ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ലോകകപ്പിൽ രോഹിത് ശർമ്മയ്ക്ക് ടീമിൽ സ്ഥാനമുണ്ടാകുമോ എന്ന് പോലും ഇനി ഉറപ്പില്ല ഫോമും ഫിറ്റ്നസും എല്ലാം കാത്തു കാത്തുസൂക്ഷിക്കാനായെങ്കിൽ മാത്രമേ ലോകകപ്പിൽ ഇനി രോഹിത്തിന് സ്ഥാനം പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ എന്തുകൊണ്ടാണെന്നു അദ്ദേഹത്തെ മാറ്റി പകരം ശുമാങ്കില്ലെ ചുമതലയേൽപ്പിച്ചതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ മൂന്ന് വ്യത്യസ്ത ഫോർമാറ്റുകളിൽ മൂന്ന് വ്യത്യസ്ത നായകന്റെ എന്നത് അസാധ്യകരമായ കാര്യം തന്നെയാണ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിനെ കുറിച്ച് ചിന്തിക്കേണ്ടതായും വരുമെന്നും നേതൃമാറ്റത്തെ കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു ടീം പ്രഖ്യാപന ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിന് തൊട്ടു മുമ്പാണ് വിരാട് കോഹ്ലിയിൽ നിന്നും ഏകദിന ടീമിന്റെ സ്ഥിരം സ്ഥാനം രോഹിത് ശർമ്മയിലേക്ക് വരുന്നത് ഇതേ വർഷം നടന്ന ഐ സി സി ടി ട്വന്റി ലോകകപ്പിന് ശേഷം ടി ട്വന്റി ടീമിന്റെ സ്ഥാനം വിരാട് കോഹ്ലി ഒഴിഞ്ഞിരുന്നു എങ്കിലും ഏകദിനത്തിൽ ക്യാപ്റ്റനായി തുടരാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം പക്ഷേ വൈറ്റ് ബോൾ ഫോർമാറ്റിൽ രണ്ട് വ്യത്യസ്ത ക്യാപ്റ്റൻ എന്നത് ശരിയാവില്ലെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ അന്നത്തെ സെലക്ഷൻ കമ്മിറ്റി ഏകദിന ടീമിന്റെ നായകസ്ഥാനത്ത് നിന്നും കോഹ്ലിയെ പുറത്താക്കിയിരുന്നു തുടർന്ന് ടി ട്വന്റി ഏകദിന ക്യാപ്റ്റൻസി രോഹിത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു അദ്ദേഹത്തിന് കീഴിൽ അമ്പത്തി ആറ് ഏകദിനങ്ങളിലാണ് ടീം കളിച്ചിട്ടുള്ളത് ഇവയിൽ നാൽപ്പത്തി രണ്ടിലും വിജയം കൊയ്തപ്പോൾ വെറും പന്ത്രണ്ട് എണ്ണത്തിൽ മാത്രമാണ് തോറ്റത് ഒരു മത്സരത്തിൽ ടൈയിൽ കലാശിച്ചപ്പോൾ മൂന്ന് ഫോർ ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു ഈ വർഷം ആദ്യം യു എ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലാണ് രോഹിത്തിന് കീഴിൽ ഇന്ത്യ അവസാനമായി കളിച്ചത് അന്ന് ഒരു കളി പോലും തോൽക്കാതെയാണ് ഇന്ത്യൻ ടീം കിരീടം ചൂടിയത്